നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വന്ധ്യതയെ പറ്റിയാണ്. അത് പുരുഷന്മാരിലെ വന്ധ്യതയെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, വന്ധ്യത അഥവാ ഇൻഫെർട്ടിലിറ്റി. നമ്മളെപ്പോഴും വന്ധ്യതയെ പറ്റിയോ ഇൻഫെർട്ടിലിറ്റിയെ പറ്റിയോ പറയുമ്പോൾ നമ്മൾ എപ്പോഴും സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ഡിസ്കഷൻസ് പോകുന്നത്. പക്ഷെ എനിക്കിപ്പോഴും നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുതിയ ഏറ്റവും പണ്ട് നമ്മൾ വന്ധ്യതയെ പറ്റിയുള്ള പഠനങ്ങൾ പണ്ട് വന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അത് കൂടുതൽ സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു സമയം നമ്മുടെ മെഡിക്കൽ സയൻസ് അല്ല ബാക്കിയുള്ള സൊസൈറ്റി മെഡിക്കൽ സയൻസ് എല്ലാം വിശ്വസിച്ചത് വന്ധ്യത എന്ന് പറയുന്നത് ഒരു ഫീമെയിൽസ് അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു അസുഖമായിട്ട്, അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രം കേന്ദ്രീകരിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു അസുഖമായിട്ടാണ് മെഡിക്കൽ സയൻസ് ആണെങ്കിലും നമ്മുടെ സൊസൈറ്റി ആണെങ്കിലും സമൂഹമാണെങ്കിലും ഈ ഒരു വന്ധ്യതയെ കണ്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മെഡിക്കൽ സയൻസ് അഡ്വാൻസ് ആയതും വന്ധ്യതയെ പറ്റി നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്ധ്യത പുരുഷന്മാരിലേക്ക്, പുരുഷന്മാരിൽ അമ്പത് ശതമാനത്തോളം വന്ധ്യത വരുന്നതും പുരുഷന്മാരിലാണ്. അപ്പോൾ സ്ത്രീകളെക്കാളും കൂടുതലും വന്ധ്യത വരുന്നത് പുരുഷന്മാർക്കാണ്. അപ്പോ വന്ധ്യത ഒരിക്കലും ഒരു സ്ത്രീകളെ മാത്രം കേന്ദ്രീകരിച്ച ഒരു അസുഖമല്ല. അഥവാ വന്ധ്യത എന്ന് പറയുന്നത് സ്ത്രീകളെക്കാളും കൂടുതലും പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പൊ എന്താണ് ഈ വന്ധ്യത എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? മെയിനായിട്ട് വന്ധ്യത പുരുഷന്മാരിൽ ഉണ്ടാവുന്ന വന്ധ്യത മെയിനായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ജീവിത ദിനചര്യയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ജീവിതചര്യയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ ലൈഫ് സ്റ്റൈലാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കോസസ്. അപ്പൊ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കുറച്ച് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു വന്ധ്യതയെ നമുക്ക് കുറേ അധികം രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ഏറ്റവും പുതിയ പഠനങ്ങൾ അനുസരിച്ച് നമ്മൾ പറയുന്നത് നമ്മുടെ ലോകം അറിയാതെ, നമ്മുടെ ലോകം ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കോവിഡ് വന്നപ്പോൾ നമ്മുടെ അതിനെ ഒരു ലോകത്തിലൊരു പാൻഡമിക് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആരും അറിയാതെ, കാരണം കോവിഡ് വരുമ്പോൾ നമുക്ക് ബ്രെത്ത്ലെസ്നെസ് ഉണ്ട്, നമുക്ക് ശ്വാസമുട്ടലുണ്ട്, നമുക്ക് ഒരുപാടധികം തരത്തിലുള്ള സിംറ്റംസ് ഉണ്ട്. പക്ഷെ വന്ധ്യത എന്ന് പറയുന്ന ഒരു ഇതിന് നമുക്ക് ഒരിക്കലും ഒരു സിംറ്റം ഇല്ല. ഇപ്പം ഒരാൾക്ക് ഒരു ഒരു ആൺകുട്ടിക്ക് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവന് വേറെ ഒരു തരത്തിലുള്ള സിംറ്റംസ് എക്സ്റ്റേണലി കാണത്തില്ല. പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള സിംറ്റംസ് കാണുന്നില്ല. അപ്പൊ ആർക്കും ആ ആള് ഫെർട്ടൈൽ ആണോ അല്ലെങ്കിൽ ആ ആൾക്ക് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയത്തില്ല. അപ്പൊ ആ ഒരു സമയം നമുക്ക് ആർക്കും അതിനൊരു പുറത്ത് നോക്കുമ്പോൾ ഒരു സിംറ്റംസും ആൾക്ക് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇൻ നോർമൽ കണ്ടീഷൻ, ഇപ്പൊ ചില കണ്ടീഷൻസ് ഉണ്ട് നമുക്ക് പുറത്തു നോക്കുമ്പോഴും സിംറ്റംസ് ഉള്ളത്. പക്ഷെ നോർമൽ കണ്ടീഷൻസിൽ നമുക്ക് പല ആൾക്കാരെയും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വന്ധ്യതയും നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ ആള്, ആ ഒരു പുരുഷൻ, ആ ഒരു വ്യക്തി വളരെ നോർമലായിട്ടായിരിക്കും കാണുന്നത്. അപ്പോ നമ്മുടെ പുതിയ പഠനങ്ങൾ പറയുന്നതെന്ന് വെച്ചാല് വന്ധ്യത എന്ന് പറയുന്നത് നമ്മുടെ ആരും അറിയാതെ പോകുന്ന ഒരു പാൻഡമിക് ആണ്. കാരണം അഞ്ച് പുരുഷന്മാരെടുക്കുമ്പോൾ ഇന്ന് ഒരു പുരുഷനും വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഇൻഫെർട്ടൈൽ ആണ് ഒരു പുരുഷനും. അപ്പൊ അഞ്ച് പേരിൽ ഒരാൾക്ക് വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി നേരിടുന്നുണ്ട്, അത് പുരുഷന്മാരുടെ. അപ്പൊ അത്രയധികം കോമൺ ആണ് നമ്മുടെ വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഈ ഒരു അസുഖം.
അപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതചര്യയിൽ കൊണ്ടുവരേണ്ടത്? ഒന്നാമത്തെ കാര്യം over use of mobile phone. നമ്മുടെ മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം. കാരണം നമ്മുടെ മൊബൈൽ ഫോൺ ഒരുപാടധികം റേഡിയേഷൻസ് എമിറ്റ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പുതിയധികം സയന്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പുതിയധികം മെഡിക്കൽ പഠനങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ റേഡിയേഷൻസിന് വലിയ തോതിൽ നമ്മുടെ ബോഡിയിലോ നമ്മുടെ വൃഷണങ്ങളിലോ that is നമ്മുടെ ടെസ്റ്റിസിലോ ആക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതിനത്ര ഈ നമ്മുടെ ഫോണിൽ നിന്നുള്ള റേഡിയേഷൻസിന് അത്രമാത്രം പ്രശ്നം ഉണ്ടാവത്തില്ല എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പക്ഷെ നമ്മുടെ ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലും നമ്മുടെ അമ്മമാരൊക്കെ പറയാറുണ്ടായിരിക്കും ഫോൺ കൂടുതൽ ഉപയോഗിക്കരുത്, അതിന്റെ റേഡിയേഷൻ അടിച്ച് കൊച്ചുങ്ങളുണ്ടാവത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരു പഠനവും ഇന്ന് വരെ ഇല്ല. അല്ലെങ്കിൽ ഫോണിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന റേഡിയേഷൻ, ഫോണിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന റേഡിയേഷൻസിന് ഒരിക്കലും നമ്മുടെ വൃഷണങ്ങളിൽ അല്ലെങ്കിൽ ടെസ്റ്റിസിൽ ചെന്ന് ആക്ട് ചെയ്ത് കൊച്ചുങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഒരു മെക്കാനിസം ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഫോൺ നമ്മൾ പോക്കറ്റിലേക്ക് ഇടും. ആണുങ്ങൾ മാക്സിമം ഫ്രണ്ട് പോക്കറ്റിലാണ് നമ്മൾ ഫോൺ വെക്കുന്നത്. ഈ ഫ്രണ്ട് പോക്കറ്റിലേക്ക് നമ്മൾ ഫോൺ വെക്കുമ്പോൾ ഇവിടുന്ന് ഈ ഫോണിൽ നിന്നൊരു ചൂട്, ഫോണിൽ നിന്ന് നമുക്ക് ചൂടുണ്ടായിരിക്കുമല്ലോ ഫോണിൽ, ഈ ചൂട് ഇതിന്റെ അകത്ത് കൂടും, നമ്മുടെ പോക്കറ്റിന്റെ അകത്ത് ചൂട് കൂടും. നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാം പുരുഷന്മാരുടെ വൃഷണങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റിസ് ഇത് നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മുടെ നോർമൽ ശരീരത്തിന്റെ പുറത്തേക്കാണ് നിൽക്കുന്നത്. ഈ പുറത്തേക്ക് നിൽക്കാൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ പുരുഷന്മാരിൽ ബീജം, ബീജം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പേം, ഈ ബീജം ഉൽപ്പാദിപ്പിക്കുന്നത് വളരെയധികം താഴ്ന്ന ഒരു ടെമ്പറേച്ചറാണ്. നമ്മുടെ ബോഡിയെക്കാളും നമ്മുടെ ബോഡി ടെമ്പറേച്ചർ, നമ്മുടെ ശരീരത്തിന്റെ താപനിലയെക്കാളും ഒരു രണ്ടോ മൂന്നോ ശതമാനം കുറവായിരിക്കണം ഈ ബീജം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ, പുരുഷന്മാരുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കാണ് ഈ ടെസ്റ്റിസ് അല്ലെങ്കിൽ വൃഷണങ്ങളുള്ളത്. അപ്പൊ ഈ ടെസ്റ്റിസിന്റെ അകത്താണ് നമ്മുടെ സ്പേം അല്ലെങ്കിൽ ബീജം ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ടെസ്റ്റിസ് പുറത്തേക്ക്, പുരുഷ ശരീരത്തിന്റെ പുറത്തേക്ക് ഇരിക്കുന്നത്. അപ്പോഴ് നമുക്കിപ്പോ ഒരു സമ്മർ സീസൺ അല്ലെങ്കിൽ വേനൽക്കാലം ആവുമ്പോൾ നമ്മുടെ പുരുഷന്മാരിലുള്ള വൃഷണങ്ങൾ താഴേക്ക് പോകും. കാരണം താഴേക്ക് പോയി കൂടുതൽ എയർ സപ്ലൈ കിട്ടാനാണ്, മാത്രമല്ല താപനില കൺട്രോൾ ചെയ്യാനാണ്. ഇപ്പൊ സമ്മർ സീസൺ ആകുമ്പോൾ അല്ലെങ്കിൽ വേനൽക്കാലം ആകുമ്പോൾ പുറത്തുള്ള ചൂട് വളരെയധികം പുറത്ത് ചൂട് കൂടുതലായിരിക്കും. ആ ഒരു സമയം ടെസ്റ്റിസ് വൃഷണങ്ങൾ താഴേക്ക് പോവുകയും താഴേക്ക് പോയി കൂടുതൽ എയർ സപ്ലൈ കിട്ടുകയും ആ താപനില കൺട്രോൾ ചെയ്യുകയും ചെയ്യും. ഇനി വിന്റർ സമയം അഥവാ മഴക്കാലം അല്ലെങ്കിൽ നമ്മുടെ തണുപ്പ് കാലം ആകുമ്പോൾ, ശൈത്യകാലം ആകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ടെസ്റ്റിസ് മുകളിലേക്ക് പോകും. മുകളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ആ മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് കോണ്ടാക്ട് വരും. കോണ്ടാക്ട് വരുമ്പോൾ ബോഡിയിലെ ടെമ്പറേച്ചർ കിട്ടും. അപ്പൊ അതിന് ചൂട്, കുറച്ചധികം ചൂട് കിട്ടും. ആ സമയം അവിടെയും ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം വൃഷണങ്ങൾ എപ്പോഴും വേനൽക്കാലത്ത് താഴേക്ക് പോവുകയും മഴക്കാലത്തോ അല്ലെങ്കിൽ ശൈത്യകാലത്തോ വൃഷണങ്ങൾ മേളിലേക്ക് പോവുകയും അങ്ങനെയാണ് നമ്മുടെ ഒരു ടെമ്പറേച്ചർ റെഗുലേഷൻ ഈ ടെസ്റ്റിസിന്റെ അകത്ത് നടക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ പോക്കറ്റിലേക്ക് ഫോൺ ഇൻസേർട്ട് ചെയ്യുമ്പോൾ എന്താ പറ്റുന്നത്? നമ്മുടെ പോക്കറ്റിനകത്തുള്ള ചൂട് കൂടും. പോക്കറ്റിനകത്തുള്ള ചൂട് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ടെസ്റ്റിസ് അല്ലെങ്കിൽ വൃഷണത്തിന്റെ അകത്തുള്ള ചൂടും കൂടും, താപനില കൂടും. ആ താപനില കൂടുമ്പോൾ ഈ നമ്മുടെ സ്പെർമാറ്റോജെനിസിസ് അല്ലെങ്കിൽ ബീജത്തിന്റെ ഉൽപാദന ശേഷിയും കുറയും. അപ്പൊ ഇത് ഒരു തരത്തിലുള്ള ഇൻഫെർട്ടിലിറ്റി കാരണമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടൈറ്റ് ആയിട്ടുള്ള അണ്ടർവെയർസ് ഇടുന്നത്. ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള അണ്ടർവെയർസ് ഇടുമ്പോഴും നമുക്ക് ഒരുപാട് തരത്തിലുള്ള ചൂട് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ടൈറ്റ് അണ്ടർവെയർ ഇടുമ്പോഴും വൃഷണങ്ങൾ വളരെയധികം ചൂട് ഉൽപ്പാദിപ്പിക്കുകയും ആ ടൈറ്റ്നെസ് കാരണം ആ ഒരു ആ ഒരു ഇറുക്കം അത് കാരണം ഒരുപാടധികം ചൂട് പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ ബീജത്തിന്റെ ഉൽപാദനം കുറയുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ആൽക്കഹോളിസം. ആൽക്കഹോളിസം നമുക്ക് മദ്യപാനം ഒരുപാടധികം രീതിയിൽ നമ്മുടെ സ്പെർമാറ്റോജെനിസിനെ അഫക്ട് ചെയ്യുന്ന കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ സ്മോക്കിംഗ്. സിഗരറ്റ് സ്മോക്കിംഗ് ഒരുപാടധികം രീതിയിൽ നമ്മുടെ ഇൻഫെർട്ടിലിറ്റി ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാനായിട്ട് കാരണമാകുന്നു. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൊക്കെയിൻ. അപ്പൊ ഈ ഡ്രഗ്സിന് തന്നെ ഏറ്റവും കൂടുതൽ മാരകമായിട്ട് നമ്മുടെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന അസുഖത്തിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ അഫക്ട് ചെയ്യുന്നത് കൊക്കെയിന്റെ യൂസ് ആണ്. അഞ്ചാമത്തെ കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ, that is നമ്മുടെ ഡയറ്റിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാടധികം പ്രോസസ്ഡ് മീൽസ്, ജങ്ക് ഫുഡ്, പാക്കറ്റിനുണ്ടാ വരുന്ന ഫുഡ്, പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഫുഡ്, ഇതെല്ലാം നമ്മുടെ ബീജത്തിന്റെ ക്വാളിറ്റിയെ, ക്വാണ്ടിറ്റിയെ, ബീജത്തിന്റെ അളവിനെയും അതിന്റെ ക്വാളിറ്റിയും ഡിപ്പെൻഡ് ചെയ്ത് ഡിറ്റർമൈൻ ചെയ്യും. അപ്പൊ ഒരുപാടധികം ഈ ജങ്ക് ഫുഡും പ്രോസസ്ഡ് ഫുഡും പ്രിസർവേറ്റീവ് അടങ്ങിയ ഫുഡ് കഴിക്കുന്ന ആളുകളിൽ ബീജത്തിന്റെ ക്വാളിറ്റി വളരെയധികം കുറവായിരിക്കും. രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മുടെ പോളിയസ്റ്റർ അണ്ടർവെയർ ഇടുന്നത്. അപ്പൊ ഈ പോളിയസ്റ്റർ അണ്ടർവെയർ, ഈ പോളിയസ്റ്റർ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വളരെയധികം ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ നമ്മൾ നമ്മുടെ ടെസ്റ്റിസിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അണ്ടർവെയർ ആയിട്ട് ഈ പോളിയസ്റ്റേഴ്സ് ഇടുമ്പോൾ എന്താ പറ്റുന്ന വെച്ചാൽ നമ്മുടെ വൃഷണങ്ങളിലെ ചൂട് വീണ്ടും കൂടും. അപ്പൊ വീണ്ടും കൂടിയിട്ട് നമുക്ക് ഒരുപാടധികം രീതിയിൽ ബീജത്തിന്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ബീജത്തിന്റെ ഉൽപാദനത്തിനെ ഇത് ഒരുപാടധികം രീതിയിൽ ബാധിക്കുന്നുണ്ട്. അടുത്ത ഏഴാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ജീൻസ്, ബ്ലാക്ക് അണ്ടർവെയർസ് എപ്പോഴും നമ്മൾ ഇടുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് ബ്ലാക്ക് ജീൻസ് ഒരുപാട് എപ്പോഴും ബ്ലാക്ക് ജീൻസ് ഇടുന്നവരും ബ്ലാക്ക് അണ്ടർവെയർസ് ഇടുന്ന ആൾക്കാരുണ്ട്. ഈ ബ്ലാക്ക് അല്ലെങ്കിൽ കറുപ്പ് എന്ന് പറയുന്നത് വളരെയധികം ചൂടിനെ അബ്സോർബ് ചെയ്തെടുക്കും. അപ്പൊ ഈ ചൂടിനെ അബ്സോർബ് ചെയ്തെടുക്കുമ്പോൾ എന്ത് പറ്റും? നാച്ചുറലി നമ്മുടെ വൃഷണങ്ങളിലുള്ള ടെമ്പറേച്ചർ വളരെയധികം കൂടുകയും ബീജത്തിന്റെ ഉൽപാദനത്തെ വളരെയധികം രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഏറ്റവും നല്ലൊരു കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൈറ്റ് കളറോ അല്ലെങ്കിൽ നോർമൽ നല്ല ഡാർക്ക് കളർ അല്ലാത്ത ലൈറ്റ് കളർ ഷെയ്ഡ്സിലുള്ള അണ്ടർവെയർസും ജീൻസും പാൻസും കൂടുതലും ഉപയോഗിക്കാൻ നോക്കുക. അത് എട്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഈ ചില ആളുകളുണ്ട്, ബൈക്ക് ഉള്ള ആളുകളുണ്ട്. അപ്പൊ ഈ ബൈക്കുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഈ ബൈക്ക് നമ്മൾ നല്ല രീതിയിൽ ചൂടായിട്ട് ഈ ബൈക്കിൽ ഇരിക്കുമ്പോൾ നമ്മൾ കയറിയിരിക്കും. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ ഒരു ബൈക്ക് ഉണ്ടെന്ന് വെച്ചാൽ ആ ബൈക്കിലാണെങ്കിൽ നമ്മൾ കൊണ്ട് ചൂടത്ത് വെച്ചിട്ട് ആ ചൂടത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോയിട്ട് വന്ന് വീണ്ടും വന്നിട്ട് ആ ബൈക്കിൽ കയറിയിട്ട് നമ്മൾ പോകും. അപ്പൊ ഈ ചൂടുള്ള അല്ലെങ്കിൽ ഒരുപാടധികം ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്ന വെഹിക്കിൾസ്, ബൈക്സ്, ഇവിടെ നമ്മൾ കയറി ഇരിക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വൃഷണത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ടെസ്റ്റിസിലേക്ക് ഒരുപാട് രീതിയിലുള്ള ചൂടടിക്കാൻ കാരണമാകുന്നു. അപ്പൊ അങ്ങനെ എന്ത് പറ്റും, നമുക്ക് ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കുറയാനായിട്ടുള്ള വളരെയധികം വലിയൊരു ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെസ് ആണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ നമ്മളിപ്പോ ഒരു ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മൾ എല്ലാവരും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാടധികം കാര്യങ്ങൾ നമ്മൾ അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും ഒക്കെ നമ്മൾ സ്ട്രെസ് അടിക്കാറുണ്ട്. അപ്പോ ഈ സ്ട്രെസ്സും നമ്മുടെ പുരുഷന്മാരിലെ വന്ധ്യതയ്ക്ക് വളരെയധികം ഒരു കാരണമാകുന്നു. അതുപോലെ തന്നെയാണ് ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ, ഈ ഓരോ അവസ്ഥയും, ഈ ഡിപ്രഷനും ഉറക്കമില്ലായ്മയും ഇത് ആൻസൈറ്റിയും ഇതെല്ലാം നമ്മുടെ ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നുണ്ട്. ഇനി അടുത്ത ഒരു കോസാണ് ജനറ്റിക് കോസ്. വന്ധ്യത എന്ന് പറയുമ്പോൾ ഒരു പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു രോഗം തന്നെയാണ്. കാരണം ഇപ്പോ അച്ഛന്റെയോ അമ്മയുടെയോ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വളരെയധികം ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബന്ധുവിന് അല്ലെങ്കിൽ റിലേറ്റീവിന് ഒരു വന്ധ്യത എന്ന അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി എന്നൊരു പ്രശ്നമുണ്ടെങ്കിലും അതും നമുക്ക് ഇൻഹെറിറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറയുമ്പോൾ വളരെയധികം ഡിസീസ് ആണ്. ടെസ്റ്റിസിനെ അഫക്ട് ചെയ്യുന്ന കുറേയധികം ഡിസീസ്, വെരിക്കോസീൽ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കും ഇതുപോലെ തന്നെ നമ്മുടെ ടെസ്റ്റിസ് ടെസ്റ്റിസിലെ ബീജത്തിന്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയുകയും ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി അടുത്ത് നമുക്ക് ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഞാൻ പറഞ്ഞു പോളിയസ്റ്റർ ആയിട്ടുള്ള അണ്ടർവെയർസ് ഇടുക, ലൈറ്റ് കളേഴ്സ് അണ്ടർവെയർ ഇടുക, കഴിവതും വൈറ്റ് കളർ ആയിട്ടുള്ള അണ്ടർവെയറും ഗാർമെന്റ്സും ധരിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു കാരണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത് വഴി നമുക്ക് ഹാപ്പി ഹോർമോൺസ് റിലീസ് ആവും, സ്ട്രെസ് നമുക്ക് വളരെയധികം രീതിയിൽ കുറയും. ഇത് നമ്മുടെ ബീജത്തിന്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും എല്ലാം വളരെയധികം രീതിയിൽ കൂട്ടുന്നതായിരിക്കും. അടുത്തൊരു കാര്യം alcohol, cigarette smoking, cocaine addiction, drugs ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്യുക. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. ഒരുപാടധികം പുരുഷന്മാരിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഒരുപാടധികം ആൾക്കാരിൽ നിന്ന് കണ്ടുവരുന്ന ഒരു കാര്യമാണ് vitamin D deficiency. Vitamin D tablets കഴിക്കുക, ആ ഡെഫിഷ്യൻസി പ്രോപ്പറായിട്ട് കറക്റ്റ് ചെയ്യുക, ഇത് വളരെയധികം രീതിയിൽ ഇൻഫെർട്ടിലിറ്റി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അടുത്ത കാര്യം ആനബോളിക് സ്റ്റിറോയിഡ്, ടെസ്റ്റോസ്റ്റിറോൺ. ഇത് നമ്മൾ അമിതമായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക, മസിൽ വെക്കാനായിട്ടും ജിമ്മിൽ പോയിട്ട് മസിൽസ് വരാനായിട്ടും എല്ലാം നമ്മൾ ഈ ആനബോളിക് സ്റ്റിറോയിഡ്സ് അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ നമ്മൾ പുറത്തുനിന്ന് ഇഞ്ചെക്ട് ചെയ്യും. ഈ ഒരു ഇതും സ്പേം പ്രൊഡക്ഷൻ വളരെയധികം രീതിയിൽ കുറയ്ക്കും. അത് നമ്മൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണം. അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ പോക്കറ്റിലേക്ക് മൊബൈൽ ഫോൺ ഇടുന്നത് കഴിവതും നിർത്തുക. കയ്യിൽ മാത്രം കൊണ്ടു നടക്കാൻ ശ്രമിക്കുക, പോക്കറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യാതിരിക്കുക. വളരെയധികം ലൂസ് ആയിട്ടുള്ള ജീൻസും പാൻസും ഇടാൻ ശ്രമിക്കുക. വളരെയധികം കട്ടിയും ടൈറ്റും ആയിട്ടുള്ള ജീൻസും പാൻസ് ഒക്കെ ഇടുന്നത് വളരെയധികം രീതിയിൽ കുറയ്ക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഫുഡാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സിങ്ക് അടങ്ങിയ ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ സിങ്ക് സിങ്ക് എന്ന് പറയുന്ന ഇത് അടങ്ങിയ ഫുഡ്, സിങ്ക് എന്ന് പറയുന്ന പദാർത്ഥം അടങ്ങിയ ഫുഡ് എന്ന് പറയുമ്പോൾ അത് ഒന്നാമത്തത് നമ്മുടെ ഉലുവയാണ്. നല്ല രീതിയിൽ ഉലുവയിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉലുവ ഒരുപാട് രീതിയിൽ കഴിക്കുന്നത് ബീജത്തിന്റെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിക്കും വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. രണ്ടാമത് നമ്മുടെ കപ്പപ്പഴം, റെഡ് കളറിലുള്ള കപ്പപ്പഴം, ചുവന്ന കളറിലുള്ള കപ്പപ്പഴം വളരെയധികം രീതിയിൽ സിങ്കിന്റെ ഒരു കലവറ തന്നെയാണ്. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ചെറീസ്, അതുപോലെ തന്നെ നമ്മുടെ പഴം, ഏത്തപ്പഴത്തിലും നമുക്ക് സിങ്കിന്റെ അളവ് വളരെയധികം രീതിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അടുത്ത നമ്മുടെ നെല്ലിക്ക, നെല്ലിക്കയിൽ ഒരുപാടധികം സിങ്കുണ്ട്. പിന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ്, സൂര്യകാന്തിയുടെ വിത്ത്, അതുപോലെ തന്നെ മത്തങ്ങയുടെ വിത്ത്, അതായത് പംകിൻ സീഡ്സ്, ഇതെല്ലാം ഒരുപാടധികം രീതിയിൽ സിങ്കിന്റെ കലവറയാണ്. അടുത്ത നമ്മുടെ തേങ്ങ, കോക്കനട്ട്, ഇതിന്റെ അകത്ത് ഒരുപാട് രീതിയിലുള്ള സിങ്കുണ്ട്. അപ്പൊ കോക്കനട്ട് നമ്മൾ കഴിക്കുന്നത്, തേങ്ങ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തെന്ന് പറയുമ്പോൾ ഗാർലിക്, ഗാർലിക്കിന്റെ അകത്ത് ഒരുപാട് അധികം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അടുത്ത തന്നെ ബ്രൊക്കോളി, ബ്രൊക്കോളിക്കകത്ത് ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഫുഡ്സ്. പിന്നെ അടുത്ത് നമ്മുടെ citrus fruits, vitamin vitamin C rich ആണ്. അതുപോലെ തന്നെ നമ്മുടെ സിങ്കിന്റെ വളരെയധികം നല്ലൊരു കലവറയാണ് ഈ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓറഞ്ച്, ഇതെല്ലാം സിട്രസ് ഫ്രൂട്ട്സ്, ലെമൺ, നമ്മുടെ നാരങ്ങ, ഇതെല്ലാം നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സിന്റെ കീഴിൽ വരുന്നതാണ്. ഇത് നമ്മൾ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നമ്മുടെ സിങ്കിന്റെ പ്രൊഡക്ഷനെ കൂട്ടാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ബീജത്തിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടാനായിട്ട് വളരെയധികം രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മെയിൽ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ പുരുഷന്മാരിൽ കണ്ടുവരുന്ന വന്ധ്യതയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളും അതിന്റെ എങ്ങനെയാണ് നമ്മളത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് നമുക്ക് അതിന്റെ തോത് കുറയ്ക്കാൻ പറ്റുന്നത്. ഇനി അടുത്ത് നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കൊരു സെമൻ അനാലിസിസ്, നമ്മുടെ ലാബിൽ ചെന്നൊരു സെമൻ അനാലിസിസ്, നമ്മുടെ ബീജം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മളത് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് തരും. അപ്പൊ ഈ ഒരു ബീജം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ സെമൻ അനാലിസിസ് വഴി നമുക്ക് ഈ ഒരു ഇൻഫെർട്ടിലിറ്റി ഉണ്ടോ, നമ്മുടെ ബീജത്തിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്, ക്വാളിറ്റി എങ്ങനെയാണ്, അതിന്റെ ഷേപ്പ് എങ്ങനെയാണ്, അതിന്റെ അകത്തുള്ള എന്തെങ്കിലും ഡിഫക്റ്റുകളുണ്ടോ, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സെമൻ അനാലിസിസ് വളരെയധികം രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഫെർട്ടിലിറ്റിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി, ഒരിക്കലും ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു അസുഖത്തിനെ പറ്റി നമുക്ക് ഒരിക്കലും ഒരു സ്റ്റിഗ്മ പാടില്ല. എനിക്കറിയാം ഇൻഫെർട്ടിലിറ്റി, പ്രത്യേകിച്ച് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഒരു ടാബു ടോപ്പിക്കാണ്. അപ്പൊ ഈ ടാബു ടോപ്പിക്, ഈ ഒരു ടാബു ടോപ്പിക്കിന്റെ അകത്ത് തന്നെ വലിയൊരു ടാബു ആണ് മെയിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ. ഒരിക്കലും ഇത് വളരെയധികം നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ്. പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് നമ്മൾ എടുക്കുക. ഒരുപാടധികം മെത്തേഡ്സ് ഒരുപാടധികം മെത്തേഡ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ പ്രഗ്നൻസിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാടധികം മെത്തേഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഒരു പുരുഷന് അവരുടെ ബീജത്തിന്റെ ക്വാണ്ടിറ്റിയോ ക്വാളിറ്റിക്കോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാടധികം മെത്തേഡ്സ് ഇപ്പം എ ആർ ടി മെത്തേഡ്സ് നമുക്കിപ്പോ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോ ആ ഒരു മെത്തേഡ്സ് നമ്മൾ സ്വീകരിക്കുക.
അതുപോലെ തന്നെ ഈ ഒരു ഇൻഫെർട്ടിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് ഒരാളും ദയവ് ചെയ്ത് വളരെയധികം രീതിയിൽ ടെൻഷൻ അടിക്കുകയും ഡിപ്രസ്ഡ് ആവുകയും സമൂഹത്തിൽ നിന്നുള്ള ഒരു മാ-, മാറ്റി നിർത്തേണ്ട ഒരാവശ്യവും ഇല്ല. ഇതൊക്കെ വളരെയധികം നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതൊന്നും നമ്മൾ വളരെയധികം കൂളായിട്ട് ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മൾക്ക്, എനിക്കറിയാം, ഇത് ഇപ്പോ ഒരാൾക്ക് ഇൻഫെർട്ടിലിറ്റി വരുമ്പോൾ അവർക്ക് ഒരുപാടധികം ത-, തരത്തിലുള്ള പ്രശ്നങ്ങളും ടെൻഷൻസും അവർ അനുഭവിക്കും. പക്ഷെ എന്നാൽ പോലും ഇത് ടെൻഷൻസും നമ്മൾ ആ അതിനെ പറ്റിയിട്ടുള്ള ടെൻഷനും ഡിപ്രഷനും നമ്മൾ കൂട്ടുമ്പോഴും വീണ്ടും നമ്മുടെ സ്പേം പ്രൊഡക്ഷനും നമ്മുടെ സ്പേമിന്റെ ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും ഒരുപാടധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ ഒരു നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറിനെ ചെന്ന് കാണുകയും അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സ് എടുക്കുകയും നല്ലൊരു ഫുഡും നല്ലൊരു ജീവിതചര്യയും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു അസുഖത്തിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഈ ഒരു അറിവ് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആളുകൾ ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ പുരുഷന്മാരുടെ വന്ധ്യതയും. ഒരുപാടധികം ആളുകൾ ഇന്ന് തെറ്റായ ജീവിതചര്യ സ്വീകരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജ-, ഈ ഒരു പുരുഷന്മാരിലെ വന്ധ്യത ഇത്രയധികം കൂടി നിൽക്കുന്നത്. അമ്പത് ശതമാനത്തോളം ലോകത്തിന്റെ അമ്പത് ശതമാനത്തോളം ഉള്ള ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയും പുരുഷന്മാരിലാണ് കാണുന്നത്. അപ്പൊ അത്രയും അമ്പത് ശതമാനത്തോളം നമ്മൾ കാണുന്നതിന്റെ കാരണം തന്നെ ഇതാണ്, ഒരു തെറ്റായ ജീവിതചര്യയും അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള മെഷേഴ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇൻഫെർട്ടിലിറ്റി ഇപ്പൊ ഇത്രയും കൂടുതൽ. അപ്പം മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കുക, മാക്സിമം ആളുകൾ ഇത് കാണണം. സോ നിങ്ങൾ ഈ മാക്സിമം ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾ എന്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ it's me Pranav P Nair signing off. Bye bye.